Hello hi, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ചന്ദ്രമതി എത്തുകയാണ് ദേവികയെ കാണാൻ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ദാ നിൽക്കുന്നു നമ്മുടെ അരുന്ധതി. അങ്ങനെ അരുന്ധതിക്ക് മുന്നിൽ നമ്മുടെ ചന്ദ്രമതി അത് തുറന്നടിച്ച് ചോദിക്കുന്നുണ്ട്, ദേവികയും ഋഷിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന്. അപ്പൊ നമ്മുടെ ചന്ദ് അരുന്ധതി ആ നടന്ന കഥകളൊക്കെ പറയുന്നുണ്ട്. ഋഷിക്ക് ഇങ്ങനെ ഒരു ദുര ദുരനുഭവം ഉണ്ടായി, അവനിടയ്ക്ക് വെച്ച് മരണതുല്യത്തോളം കിടപ്പായി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഋഷിയെ ആ ഒരു പുനർജീവനിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവനെ കൊണ്ടുവന്നത്, ആ ഒരു സന്തോഷത്തിലേക്ക് എത്തിച്ചത് ദേവികയാണ്. അത് ഞാൻ ഒരിക്കലും എൻ്റെ മകന്റെ സന്തോഷം തല്ലിക്കെടുത്തില്ല എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അരുന്ധതി ചന്ദ്രമതിയുടെ അടുത്ത് നമ്മുടെ ഋഷിയുടെ കഥകളൊക്കെ പറയുവാണേ. പിന്നീട് അപ്പുറത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നമ്മുടെ നന്ദനെ പ്രഭാവതി വീടിനുള്ളിലേക്ക് ഇങ്ങനെ വലിച്ചടച്ച് കയറ്റുവാട്ടോ. അപ്പൊ നന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഒച്ചപ്പാടെടുക്കുന്നുണ്ട്, സമനില തെറ്റിയ പോലെ കിടന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അച്ഛനും കൊള്ളാം ഭാര്യയും കൊള്ളാം, ഉം ഞാൻ എന്ത് ചെയ്താലും അത് കുറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, എടാ ഇവിടെ വരുമ്പോൾ നമ്മൾ മാന്യമായി പെരുമാറണ്ടേ എന്നൊക്കെ പറയും. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, ആ എന്നാ കൊള്ളരുതാത്തവരെയും കള്ളനെയും പിടിച്ചുപറിക്കാരെയും എല്ലാവരെയും കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദൻ ഒച്ചപ്പാടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടേ. അപ്പൊ പ്രഭാവതി ഭയങ്കര സങ്കടത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആരോടായിരിക്കും നമ്മുടെ നന്ദൻ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടാവുക അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.